തൃശൂരിൽ ഓണത്തോടനുബന്ധിച്ചുള്ള പുലികളിക്ക് സർക്കാർ അനുമതി നൽകി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുലികളി മാറ്റിവയ്ക്കുന്നത് ഭാരിച്ച സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്ന് പുലികളി സംഘങ്ങൾ അറിയിച്ച സാഹചര്യത്തിലാണ് മന്ത്രി എം.ബി. രാജേഷ് അനുമതി നൽകിയത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് വിവിധ ദേശങ്ങൾ തൃശൂർ കോർപ്പറേഷൻ മേയർക്ക് നിവേദനം നൽകിയിരുന്നു. തീരുമാനം സ്വാഗതാർഹമെന്ന് പുലികളി സംഘങ്ങൾ അറിയിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇതിന്റെ പിന്നിലാണ് ഈ പുലിക്കളി സംഘങ്ങളെല്ലാവരും. അതിനൊരു അനിശ്ചിതത്വം വരുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നത്. ആശങ്കയായിരുന്നു പൊതുവെ ഉണ്ടായിരുന്നത്. കോർപ്പറേഷന്റെ ആ തീരുമാനം ഏകപക്ഷീയമായിരുന്നു എന്നൊരു അഭിപ്രായം ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനെ പല സമയത്ത് സമീപിച്ചെങ്കിലും അതിലൊരു ക്ലാരിറ്റി വരുത്തുന്നതിന് കോർപ്പറേഷൻ തയ്യാറാവാത്തതിനെ തുടർന്ന് നമ്മൾ സർക്കാരിനെ സമീപിച്ചിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രിമാരായിട്ടുള്ള ബിന്ദു ടീച്ചർ, അതുപോലെ തന്നെ രാജേട്ടൻ, ഇവിടുത്തെ MLA Balendran അടക്കമുള്ള എല്ലാവരും ഈ വിഷയത്തിൽ വളരെ നമ്മളോട് കൂടുതൽ സഹകരിച്ചുകൊണ്ട് നമ്മളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യത്തിൽ ഇടപെടുകയും അവർ സർക്കാരുമായി ബന്ധപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷിന്റെ ഒരു ഡയറക്ഷനാണ്, അതായത് ഒരു ഓർഡറാണ് ഇന്ന് കോർപ്പറേഷനിലേക്ക് വന്നിട്ടുള്ളത്. അത്.